കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഓർമ്മ പുതുക്കി രാജ്യം ഇന്ന് kargil vijay diwas ആഘോഷിക്കുകയാണ്. കാർഗിലിൽ നുഴഞ്ഞു കയറിയ പാക് സൈന്യത്തെ തുരത്തി ഇന്ത്യൻ സൈന്യം ചരിത്ര വിജയം നേടിയിട്ട് ഇന്ന് ഇരുപത്തിയാറ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂലൈ ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ സൈന്യത്തെയും സർക്കാർ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ച് പാക് നുഴഞ്ഞുകയറ്റക്കാരെ കാർഗിലിൽ നിന്ന് ഇന്ത്യൻ സൈന്യം തുരത്തിയത്. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ ഉയരത്തിൽ തണുത്തുറഞ്ഞ മഞ്ഞിൽ ഇന്ത്യൻ സൈനിക കരുത്ത് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ യുദ്ധമായിരുന്നു കാർഗിൽ. വർഷത്തിൽ ഒൻപത് മാസം മഞ്ഞു മൂടിക്കിടക്കുന്ന പർവ്വത മേഖലയാണ് കാർഗിൽ. കൊടും ശൈത്യകാലത്ത് ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ പിന്മാറുകയാണ് പതിവ്. ശേഷം തണുപ്പ് കുറയുമ്പോൾ തിരിച്ചു വരികയും ചെയ്യും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പാക് സൈന്യം സാധാരണയിലും നേരത്തെ തിരിച്ചു വന്നു. ഏറെ വൈകി മെയ് മാസത്തിലാണ് പാക് നുഴഞ്ഞുകയറ്റത്തെപ്പറ്റി ഇന്ത്യൻ പട്ടാളത്തിന് വിവരം ലഭിച്ചത്. പ്രദേശത്ത് ആടുമേയ്ക്കുന്നവർ നൽകിയ വിവരം നിർണായകമായി. പിന്നീടുള്ള സൈന്യത്തിന്റെ നീക്കങ്ങൾ ചടുലമായിരുന്നു. ആദ്യം പട്രോൾ സംഘങ്ങൾ പാക് സൈന്യത്തിന്റെ സാന്നിധ്യം ഉറപ്പിച്ചു. തുടർന്ന് നടത്തിയ ശക്തമായ ഏറ്റുമുട്ടൽ എഴുപത്തിരണ്ട് ദിവസമാണ് നീണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് മൂന്നിന് തുടങ്ങിയ യുദ്ധം ജൂലൈ ഇരുപത്തിയാറിനാണ് ഔദ്യോഗികമായി അവസാനിച്ചത്. ഒടുവിൽ പാകിസ്ഥാന് പരാജയം സമ്മതിക്കേണ്ടി വന്നു. Captain Jerry Premraj, Lance Naik Sajikumar, lieutenant colonel R Viswanathan തുടങ്ങി നിരവധി മലയാളികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ ജവാന്മാർ കാർഗിലിൽ രാജ്യത്തിനായി വീരമൃത്യു വരിച്ചു. ആയിരത്തിലധികം പട്ടാളക്കാരാണ് പാകിസ്ഥാന് നഷ്ടമായത്. എന്നാൽ നുഴഞ്ഞുകയറ്റത്തിലെ തങ്ങളുടെ പങ്ക് പാക് സൈന്യം നിഷേധിക്കുകയായിരുന്നു. കാർഗിൽ യുദ്ധം ഇന്ത്യയുടെ സൈനിക ശക്തിയുടെയും രാജ്യസ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സൈനികർ കാണിച്ച അസാമാന്യ ധൈര്യവും ത്യാഗവും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കുവാനുള്ള കാരണമായി. ഈ യുദ്ധം പാകിസ്ഥാന് ഒരു വ്യക്തമായ സന്ദേശം നൽകി. ഇന്ത്യയുടെ അതിർത്തി ലംഘിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഇന്ത്യൻ സൈന്യം ശക്തമായി ചെറുക്കുമെന്ന്. kargil vijay diwas കേവലം ഒരു വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെയും ത്യാഗത്തിന്റെയും ദേശീയോദ്ഗ്രഥനത്തിന്റെയും ഒരു പ്രതീകം കൂടിയാണ്.